ചെന്നൈയിലെത്തിയാണ് എം കെ സ്റ്റാലിനെ പരിപാടിയിലേക്ക് ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നത്. സെപ്റ്റംബർ ഇരുപതിന് പമ്പാ തീരത്താണ് ആഗോള അയ്യപ്പ സംഗമം നടക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെയുള്ള ലൈംഗികാരോപണങ്ങൾക്കിടെ CPIM നെയും ബി ജെ പിയെയും വെല്ലുവിളിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരളം ഞെട്ടിപ്പോകുന്ന പലതും പുറത്തുവരാനുണ്ടെന്നും അതിന് തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടതില്ല എന്നും പ്രതിപക്ഷ നേതാവ് മുന്നറിയിപ്പ് നൽകി. തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് വിത്തുകാളയുമായി സമരം നടത്തിയ ബി ജെ പിക്കാർ കാളയെ ഒഴിവാക്കേണ്ടതില്ല. അതേ കാളയുമായി അടുത്ത ദിവസം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് അവർക്ക് പ്രകടനം നടത്തേണ്ടി വരുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഒരു കാളയുമായിട്ട് കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി, നല്ല കാര്യം. ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിൻ്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും ബി ജെ പിക്ക്. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും. കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. അവിടെ കാളയെ ഉപേക്ഷിക്കരുത്, കാളയെ കളയരുത്, കാള വേറെ കൊണ്ടുവന്ന സ്ഥലത്തേക്ക് പറഞ്ഞയക്കരുത്. കാളയെ പാർട്ടി ഓഫീസിൻ്റെ മുമ്പിൽ തന്നെ കെട്ടിയിടണം. കാളയുടെ ആവശ്യം വരും. ആ കാളയുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ ബി ജെ പിക്കാരെ കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഞാനൊരു പ്രകടനം നടത്തിക്കും. പിന്നെ സി പി എംകാർ അധികം കളിക്കരുത് ഈ കാര്യത്തിൽ. ആ ഞെട്ടിപ്പോവും, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല വരുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ കോൺഗ്രസിൽ നിന്ന് ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്ത നടപടി തെറ്റിനുള്ള ശിക്ഷയായി കാണാൻ കഴിയില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിലും